ഒരു രഹസ്യവും മനസ്സിൽ ഒളിപ്പിച്ചാണ് ഇത്തവണ ഞാൻ നീതുവിനെയും കൊണ്ട് വാഗമണ്ണിലെത്തിയത്. കോട്ടേജിൽ നിന്നും ചെക്കൗട്ട് ചെയ്യുന്നിടം വരെ ആ രഹസ്യം എന്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. എന്നാൽ അതിനധികം ആയുസുണ്ടായിരുന്നില്ല. തണുപ്പത്ത് കിടന്നുറങ്ങാനുള്ള സുഖം കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും ഇന്ന് താമസിച്ചാണ് എഴുന്നേറ്റിട്ടുള്ളത്. രാവിലെ തന്നെ ഉറക്കം ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് നീതുവിന്റെ ഈ വരവ്. എന്നാൽ സമയം ഒൻപത് മണിയായതൊന്നും കക്ഷി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. നല്ല ചൂട് ചായയും അപ്പവും മുട്ടയും. ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ലഗേജും പാക്ക് ചെയ്ത് കോട്ടേജും ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയപ്പോഴേക്കും സമയം പത്ത് മണിയായിരിക്കുന്നു. ഇതാണ് അഭിജിത്ത്, നമ്മൾ താമസിച്ച കോട്ടേജിന്റെ ഉടമസ്ഥനാണ്. അഭിജിത്തിന്റെ ജീപ്പിൽ കയറി വേണം നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് പോകാൻ. ഇങ്ങോട്ട് വരുമ്പോൾ അടിയിടിക്കുന്നത് കൊണ്ട് തന്നെ അഭിജിത്തിന്റെ വീട്ടിലാണ് കാറിട്ടിട്ടുള്ളത്. അധികം ദൂരമൊന്നുമില്ല, ഒരു ഒന്നര കിലോമീറ്റർ ഓഫ് റോഡുണ്ട്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ജീപ്പ് യാത്രയും കഴിഞ്ഞ് അഭിജിത്തിന്റെ വീട്ടിലെത്തി. കാറിൽ ലഗേജ് എല്ലാം കയറ്റി അഭിജിത്തിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങളിറങ്ങി. മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് എവിടെ നോക്കിയാലും. തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കാനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. അപ്പോഴാണ് പ്രധാന വില്ലന്റെ കടന്നുവരവ്. തോട്ടപ്പുഴുവാണ്. തോട്ടപ്പുഴുവിനെ കണ്ടതും വെങ്കിട്ടിനെ എടുത്ത് നീതു വണ്ടിയിൽ ചാടിക്കയറി. ഈ സാധനം ഇവിടെ ഉണ്ടെന്ന് പറയാതെയാണ് നീതുവിനെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കക്ഷിക്ക് ലോകത്തിൽ ഏറ്റവും പേടിയുള്ളത് പുഴുവിനെയാണ്. തോട്ടപ്പുഴു ഒരു പാവം ജീവിയാണെന്നും അല്പം ചോര കുടിച്ചിട്ട് പൊയ്ക്കോളൂന്നും പറഞ്ഞിട്ട് എവിടെ കേൾക്കാൻ. വഴിയരികിൽ കണ്ടതാണ്. രാവിലെ തന്നെ തോട്ടത്തിൽ നിന്നും തേയില നുള്ളി പോകുന്ന തൊഴിലാളികളാണ്. കാഴ്ച കാണാൻ ഇറങ്ങിയതാണെങ്കിലും നീതുവിന്റെ നോട്ടം പുഴുവുണ്ടോന്നാണ്. ഇന്നത്തെ വാഗമണ്ണിലെ കാഴ്ചകളുടെ കാര്യമൊക്കെ ഏകദേശം തീരുമാനമായി. കേരളത്തിൽ ഇത്രയും തിരക്കില്ലാത്തൊരു ബിവറേജ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണോ എന്നറിയില്ല. പതിനൊന്നരയോടെ കരിക്കാട് വ്യൂ പോയിന്റിലെത്തി. ഇങ്ങോട്ട് വന്നപ്പോൾ വാങ്ങിയതുപോലെ തന്നെ രണ്ട് ഐസ്ക്രീം വാങ്ങി. സ്പാനിഷ് ഡിലൈറ്റ് പിസ്ത തൊണ്ണൂറ് രൂപയാണായത്. ഐസ്ക്രീമും കഴിച്ച് യാത്ര തുടർന്നു. ഈരാറ്റുപേട്ട എടുക്കാറായതോടെ ഒരു ഷാപ്പ് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സമയം പന്ത്രണ്ടര ആയിരിക്കുന്നു. നല്ല വിശപ്പ് വീണിട്ടുണ്ട്. ഷാപ്പിൽ കയറി ഇടിയിറച്ചിയും കപ്പയും വാങ്ങി. പാഴ്സലായിട്ടാണ് വാങ്ങിയത്. ഈരാറ്റുപേട്ട കഴിഞ്ഞതോടെ ഫുഡ് കഴിക്കാൻ ഈ വണ്ടി വഴിയരികിൽ ഒതുക്കി. നല്ല അസല് കപ്പയാണ് കിട്ടിയിട്ടുള്ളത്. കപ്പയുടെ കൂടെ നല്ല എരിവുള്ള ഗ്രേവിയുണ്ട്. ഇടിയിറച്ചിയും കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഫുഡും കഴിച്ചിനി വീട്ടിലേക്കാണ്. ഇന്ന് ധൃതിയിട്ട് വീട്ടിലേക്ക് പോകാൻ ഒരു കാരണമുണ്ട്. എന്റെ പെൻഡിങ് വർക്കെല്ലാം കംപ്ലീറ്റ് ആയിരിക്കുന്നു. നാട്ടിൽ ചെന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി പാക്ക് ചെയ്ത് നാളെ തന്നെ മാറ്റിവെച്ച ഊട്ടി യാത്ര തുടങ്ങുവാണ്. യാത്രകൾ തുടരുകയാണ്.